നമസ്തേ. വിശ്വപ്രസിദ്ധമായ ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഉത്സവം കൊടികയറുകയാണ്. ഇവിടെ മുളയിട്ടാണ് കൊടികയറുന്നത്. അതായത് അങ്കുരാദി സമ്പ്രദായത്തിലാണ് കൊടിയേറ്റ് നടക്കുന്നത്. ഐതിഹ്യപ്രധാനമായ ആനയോട്ടത്തോടെ ആരംഭിക്കുന്ന ഗുരുവായൂർ ഉത്സവം 10 ദിവസം നീളുന്നു. അവസാന ദിവസം രാത്രി ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കുന്നു. ഉത്സവത്തിന് മുന്നോടിയായി ബ്രഹ്മകലശ ചടങ്ങുകൾ നടത്തപ്പെടുന്നുണ്ട്. കലശം ഉത്സവം കൊടികയറുന്നതിന്റെ 8 ദിവസം മുൻപ് ആരംഭിച്ചിരുന്നു. ഇന്ന് രാവിലെ ആനയില്ലാതെ ശീവേലി നടത്തുന്നു. ഉച്ച കഴിഞ്ഞ് പ്രതീകാത്മകമായി ആനയോട്ടം നടത്തും. വൈകിട്ട് ആചാര്യവരണവും കൊടിപൂജയും പിന്നീട് കൊടിയേറ്റവും നടക്കുന്നു. ചടങ്ങുകൾ നടത്തുന്നതിന് ഗുരുവായൂർ ക്ഷേത്രത്തിലെ മുഖ്യ തന്ത്രിയായ ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിന് ക്ഷേത്രം ഊരാള കുടുംബത്തിലെ കാരണവരായ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരി കുറയും പവിത്രവും നൽകുന്നതാണ് ആചാര്യവരണം. അന്നത്തെ വിളക്കിന് കൊടിപ്പുറത്ത് വിളക്ക് എന്ന് പറയുന്നു. പിന്നീട് കൊടി ശ്രീകോവിലിലേക്ക് കൊണ്ടുപോയി അവിടെ നിന്നും ദേവചൈതന്യത്തെയും കൊടിയിലേക്ക് ആവാഹിച്ച് കിഴക്കേ നടപ്പുരയ്ക്കകത്തു തന്നെ ഭഗവാന്റെ വാഹനമായ ഗരുഡനെ ശിരസിലേറ്റുന്ന ഒരു സ്വർണ്ണ കൊടിമരമുണ്ട്. അതിലാണ് കൊടിയേറ്റുന്നത്. ഉത്സവത്തിന് തന്ത്രശാസ്ത്രത്തിൽ പറയും പ്രകാരമുള്ള അങ്കുരാദി സമ്പ്രദായത്തിൽ മുളയിടൽ ചടങ്ങുണ്ട്. നാലമ്പലത്തിനകത്ത് വടക്കേ ഭാഗത്ത് മണിക്കിണറിനു സമീപത്താണ് മുളയറ ഒരുക്കുന്നത്. മുറി പ്രത്യേകം അലങ്കരിച്ച് ശുദ്ധി ചെയ്ത് പത്മമിട്ട് നവരനെല്ല്, യവം, തിന, വൻപയർ, ഉഴുന്ന്, എള്ള്, തുവര, കടുക്, ചാമ, മുതിര, ചെറുപയർ, അമര എന്നിവയുടെ വിത്തുകൾ നനച്ച് 16 പാലികകളിലാക്കി പൂജിച്ച ശേഷം സോമനെ ആവാഹിച്ച് മുളയറയിൽ വയ്ക്കുന്നതാണ് മുളയിടൽ. നിത്യവും ഇവിടെ മുളയിൽ പൂജ നടക്കും. കണ്ണനെ കാണാം, കാഴ്ച ശീവേലി കാണാം, മേളം ആസ്വദിക്കാം. പുറത്തിറങ്ങിയാൽ കഞ്ഞിയും പുഴുക്കും കഴിക്കാം. പാളപ്ലേറ്റിൽ കുത്തരിക്കഞ്ഞി ചെറുചൂടിൽ കുത്തിയ പച്ചപ്ലാവില കൊണ്ട് കോരി കുടിക്കാം. ഉപദംശമായി മുതിരയും ഇടിച്ചക്കയും പുഴുക്കുമുണ്ട്. പപ്പടമൊന്ന് പൊടിക്കാം, ഇടയ്ക്കൊന്ന് കടിക്കാം, മുത്കണ്ഠം കഴിക്കാം. ഏമ്പക്കം വിട്ട് ഇറങ്ങിയാൽ മേൽപ്പുത്തൂർ ഓഡിറ്റോറിയത്തിൽ ഇരിക്കാം. അഷ്ടപതി കേൾക്കാം, ആധ്യാത്മിക പ്രഭാഷണം കേൾക്കാം, നാദസ്വരം ആസ്വദിക്കാം. പുള്ളുവൻ പാട്ടും നങ്ങ്യാർകൂത്തും തുള്ളലും ഭരതനാട്യവും വില്ലിന്മേൽ തായമ്പകയും മോഹിനിയാട്ടവും കുത്തിയാട്ടവും കളരിപ്പയറ്റും അങ്ങനെ അങ്ങനെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ ആസ്വദിക്കാം. വീണ്ടും അകത്തൊന്ന് കയറിയാൽ ശ്രീഭൂതബലി ദർശനത്തിന്റെ തിരക്കായി. ഭാഗ്യമുണ്ടെങ്കിൽ അകത്ത് കടന്ന് തൊഴാം.
ശീവേലി ആനകളെ കണ്ട് നിൽക്കാം. പ്രദക്ഷിണമായി കുളത്തിന് കിഴക്ക് ഭാഗത്തെത്തിയാൽ വൃന്ദാവനം വേദിയായി രാധികമാർ ഗോപികമാർ മുല്ലപ്പൂ ചുറ്റി വീരവിരാട ചൊല്ലി കുമ്മിയടിക്കുന്നത് കാണാം. ഈ വേദിയിൽ പുലരും മുതൽ സന്ധ്യ വരെ കൈകൊട്ടിക്കളി മാത്രം. അങ്കനമാർ മൗലിയിൽ മുക്കുറ്റിയും കമുകിൻ പൂവും ചൂടി തിരക്ക് കൂട്ടുന്നുണ്ടാകും. നടന്നു നീങ്ങുമ്പോൾ സ്വർണധ്വജത്തിൽ ഉത്സവക്കൊടി പാറിക്കളിക്കുന്നത് കാണാം. ഒരു നിമിഷം കണ്ണടച്ച് തൊഴുതോളൂ. ശ്രദ്ധിച്ചാൽ ചെറുമണിനാദം കേൾക്കാം. സപ്തവർണ്ണക്കൊടിയിലെ കുടമണി കാറ്റിലാടുന്ന മന്ത്രസ്വനമാണത്. നാലു നടകളിലെ അലങ്കാര വൈഭവം കാണാൻ മാത്രമുണ്ട്. കലവറയൊന്ന് കാണേണ്ടേ. വമ്പൻ കലവറ. മത്തന്റെയും ഇളവന്റെയും ഇടിച്ചക്കയുടെയും ചെറുമലകൾ. 1,00,000 കിലോ അരിയുടെ, 10,000 കിലോ പപ്പടത്തിന്റെ, 3600 കിലോ ഉപ്പിന്റെ സദ്യയും പകർച്ചയുമാണ്. ഉത്സവ സമയം 2 കോടി 32 ലക്ഷം രൂപയുടെ അന്നദാനം. കഷ്ണം നുറുക്കുന്നവർ, വിറക് അടുപ്പിക്കുന്നവർ, അരി കഴുകുന്നവർ, ഇല തുടയ്ക്കുന്നവർ, കുഞ്ചിന് വർണ്ണിക്കാവുന്ന രാജസൂയത്തിന്റെ അഗ്രശാലയാണിത്. ഒന്ന് വിശ്രമിച്ചോളൂ. ഇനി കൂത്ത് കാണണോ? കൂത്തമ്പലത്തിൽ 1 മണിക്ക് കൂത്ത് തുടങ്ങും. 3:30-ന് കാഴ്ച ശീവേലിയും മേളവും തുടങ്ങുകയായി. മേളം കഴിഞ്ഞാൽ ദീപാരാധന തൊഴാം. കേളിയും മദ്ദളപ്പയറ്റും ആസ്വദിക്കാം. പടിഞ്ഞാറു ഭാഗത്ത് പാടകം കേൾക്കാം. രാമകഥ പറഞ്ഞ് ഒന്നിലേറെ പാടകക്കാർ. മണി 5 ആയാൽ വൈഷ്ണവം വേദി സജീവമാകും. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കലാരൂപങ്ങളാണ്. മണിപ്പൂരി, സത്രിയ, കഥക്, ഒഡീസി നൃത്തങ്ങൾ കാണാം. രാത്രിയായാൽ ചോറ്, രസകാളൻ ഉപ്പിലിട്ടത്, പപ്പടം കൂട്ടി അത്താഴം കഴിക്കാം. ശ്രീഭൂതബലി എഴുന്നള്ളിച്ചിട്ടുണ്ടാകും. വടക്കേ നടക്കൽ സ്വർണ്ണ പഴുക്കാ മണ്ഡപത്തിൽ വീരാളിപ്പട്ട് വിരിച്ച് കണ്ണൻ എഴുന്നള്ളിയിരിക്കും. മുന്നിൽ ദീപം, ധൂപം, അലങ്കാരം. ഗണപതി കയ്യെ കൊട്ടിവെച്ച് തായമ്പക തുടങ്ങുകയായി. 7 ദിവസം 3 തായമ്പക വീതം. തുടക്കക്കാരും പരിണത പ്രജ്ഞരും. ഈ അടുക്കും ചിട്ടയുമായി ഒരു തായമ്പക ഉത്സവം മറ്റൊരിടത്തും ഉണ്ടാകില്ല. തായമ്പകയിലെ അത്യാധുനികരുടെ വേഷം കെട്ടും ഗോഷ്ഠികളുമില്ലാത്ത പ്രതിഭയുടെ തിളക്കമുള്ള തായമ്പക. മലമക്കാവും പാലക്കാടും കണ്ണൂർ ശൈലികളും കണ്ട് രസിക്കാം. ചക്രവർത്തിയുടെ ദർബാർ പോലെയാണ് ഇവിടം. കണ്ണൻ കൺമുന്നിലുണ്ട്. പരാതികൾ പരിഭവങ്ങൾ പറയാം. ഉടൻ പരിഹാരമെന്ന് അനുഭവസ്ഥർ. തായമ്പക കഴിയുമ്പോൾ രാത്രി 1 മണിയാകും. കുറച്ച് കൊമ്പ് പറ്റ് കുഴൽ പറ്റ് കേൾക്കാം. പിന്നെ വിളക്കെഴുന്നള്ളിപ്പായി. മൂന്നാനകൾ നിരന്നു. ചുറ്റുവിളക്കുകൾ തെളിഞ്ഞു. പ്രദക്ഷിണം പൂർത്തിയാക്കി ഭഗവാനെ അകത്തേക്ക് എഴുന്നള്ളിച്ചു. ഓല വായിച്ച് തൃപ്പുക നടത്തി കണ്ണന് പള്ളിയുറക്കമായി. പുറത്തിറങ്ങിയാൽ 3 മണിക്ക് നിർമാല്യ ദർശനത്തിന് കാത്തു നിൽക്കുന്നവരുടെ വരി കാണാം. കുളിച്ച് കൂടെ ചേർന്നാൽ നിർമാല്യം മുതൽ അടുത്ത ദിവസത്തെ ഉത്സവം കൂടാം.
നിത്യോത്സവമാണ് ഗുരുവായൂരിൽ. ദിവസം 3 നേരം ആനയെ എഴുന്നള്ളിച്ച് മേളത്തോടെ ശീവേലി. ചുരുങ്ങിയത് 5000 പേർക്കെങ്കിലും സദ്യ, കുറഞ്ഞത് 20,000 പേരുടെയെങ്കിലും തിരക്ക്. ഇങ്ങനെ എന്നും ഉത്സവമായാൽ ശരിക്കുമുള്ള ഉത്സവം എങ്ങനെ തുടങ്ങും? ഇല്ലായ്മയിൽ നിന്ന് തുടങ്ങാം. കൊടിയേറ്റ ദിവസമായ ഇന്ന് കാലത്ത് ആന ഇല്ലാതെയാണ് ശീവേലി. വർഷം മുഴുവൻ ആനയെ എഴുന്നള്ളിക്കുന്ന ക്ഷേത്രത്തിൽ ഒരു നേരത്തെ സങ്കട ശീവേലി. ഉച്ച കഴിഞ്ഞാൽ ആനയോട്ടമായി. കൃത്യം 3-ന് ആനകൾ കൂട്ടത്തോടെ ഓടിയെത്തും. പിന്നെ ഉത്സവ സമൃദ്ധിയാണ്. രാത്രിയാണ് കൊടിയേറ്റം. കുംഭപൂയം രാത്രിയുള്ളപ്പോൾ സ്വർണ്ണ കൊടിമരത്തിൽ വർണ്ണക്കൊടി ഉയരും. ഉത്സവം എത്തിയെന്ന അറിയിപ്പായി.